സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ചില മാനസികാവസ്ഥയെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Hysteria എന്ന രോഗമാണ്. പിന്നെ മെൻ്റൽ എന്ന രോഗവും നമ്മൾക്കറിയാം. അതിൽ Hysteria എന്നത് മെൻ്റൽ എന്നതും തമ്മിലുള്ള വ്യത്യാസം, Hysteria രോഗി ഒരു ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നതാണ്. മെൻ്റൽ രോഗി അതല്ല, അത് അവരുടെ മാനസികാവസ്ഥയ്ക്ക് വരുന്ന അടിസ്ഥാനപരമായ തകരാറ് കൊണ്ടുണ്ടാകുന്നതാണ്. അതിൽ Hysteria രോഗികൾക്ക് കൗൺസിലിങ്ങിലൂടെയും ചില ഗുണദോഷങ്ങളിലൂടെയുമൊക്കെ മാറ്റിയെടുക്കാൻ കഴിയും. മരുന്ന് ഇല്ലാതെ തന്നെ മാറ്റാനും കഴിയും. എന്നാൽ മെൻ്റൽ രോഗികൾക്ക് അങ്ങനെ ഗുണദോഷങ്ങളിലൂടെ മാറ്റിയെടുക്കാൻ പറ്റുന്നതല്ല. അവർക്ക് മരുന്നിലൂടെ മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Hysteria രോഗി ദേഷ്യം വന്നു കഴിഞ്ഞാൽ ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതിരിക്കും. മെൻ്റൽ രോഗിയാണെങ്കിൽ ദേഷ്യം വരികയോ അല്ലെങ്കിൽ എന്ത് സാഹചര്യം വന്നാലും ധാരാളം ഭക്ഷണം കഴിക്കുകയും ചെയ്യും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണം. ഇതിൽ പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് യൂട്രസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മുഖേനയാണ് Hysteria ഉണ്ടാകുന്നത്. അതിന് സാധാരണ നിലയിൽ ബാധോപദ്രവം എന്നാണ് അതിന് പറയുന്നത്. ബാധ, ഒരു സൈസ് ബാധ എന്നാണ് ഹിസ്റ്റീരിയയെ പരിചയപ്പെടുത്തുന്നത് മെഡിക്കൽ ഡിക്ഷണറി. അപ്പം ഈ ബാധ മരിച്ചുപോയ ആളുകൾ ശരീരത്തിൽ വന്ന് കയറി ഉണ്ടാകുന്നതാണ് എന്ന് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും ഭയപ്പെട്ടത് കൊണ്ടുണ്ടായതാണ് എന്നൊക്കെ വിശ്വസിക്കുന്നുണ്ട്. ചെറുപ്പത്തിൽ തന്നെ പെൺകുട്ടികളെ അമിതമായി ലാളിച്ച് അങ്ങനെ വിവാഹ ശേഷം ആ ലാളന കിട്ടാതിരിക്കുകയും മറ്റൊരു സാഹചര്യത്തിൽ ജീവിക്കുകയും ചെയ്യുമ്പോൾ പെൺകുട്ടികൾക്ക് സ്വാഭാവികമായി Hysteria രൂപാന്തരപ്പെടുന്നു. അതിലുപരി മറ്റൊന്നൊരു വിഷയം, അവർക്ക് യൂട്രസിൻ്റെ ചലനം കൊണ്ട് Hysteria രൂപാന്തരപ്പെടുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു പെൺകുട്ടിയെ ഒരു വീട്ടിലേക്ക് വിവാഹം ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ ആ വീട്ടിൽ ഈ പെൺകുട്ടി കാട്ടിക്കൂട്ടുന്ന പ്രവണത രണ്ട് കുടുംബങ്ങളെ തമ്മിൽ ശത്രുക്കളാക്കി മാറ്റുകയും അകറ്റുകയും അതുപോലെ തന്നെ കലാപകലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിക്കുകയും ചെയ്യുവാൻ ഒരു Hysteria രോഗിക്ക് കഴിയും. ഇത് മനസ്സിലാക്കാതെ ആ രോഗിയെ ഗുണദോഷിക്കാനോ കൗൺസിലിങ്ങിനോ വിധേയമാക്കാതെ നമ്മൾ അവരെ ശത്രുവിനെ പോലെ കണ്ട് അത് ഭ്രാന്ത് പോലെയുള്ളതാണ്, അതിന് പിന്നെ മെൻ്റൽ പ്രോബ്ലമാണ് എന്നുള്ള നിലയിൽ അതിനെ നാം വിലയിരുത്തുകയാണെങ്കിൽ Hysteria രോഗം മാറാതെ രോഗം കൂടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ വീട്ടിൽ, കുടുംബങ്ങളിൽ, അതുപോലെ തന്നെ തറവാടുകളിലെല്ലാം ഭയങ്കര വഴക്കുകളുണ്ടാകുകയും ആ വഴക്കിൻ്റെ പരിണിത ഫലം കോടതിയിലെത്തുകയും കോടതിയിൽ പോലും തീരാൻ പറ്റാത്ത നിലയിലാണ് ഇതിൻ്റെ പോക്ക്. കോടതിയിലെത്തിക്കഴിഞ്ഞാൽ ഇത്തരം Hysteria രോഗികൾക്ക് നിർബന്ധമായി കൗൺസിലിംഗ് നടത്തണം എന്നാണ് കോടതിയുടെ നിർദ്ദേശം വരുന്നത്. ഈ സാഹചര്യത്തിൽ നാം നമ്മുടെ പെൺകുട്ടികളെ അവർ കാണിക്കുന്ന ഈ അതിരുവിട്ട പ്രവണതകൾ, ചില പ്രവർത്തനങ്ങൾ, അതിനെ വിലയിരുത്തി അവരെ ഗുണദോഷിച്ച് വിവാഹത്തിന് മുൻപ് തന്നെ കൗൺസിലിങ്ങിന് വിധേയമാക്കി. നാം വിചാരിക്കും വീട്ടിൽ പെൺകുട്ടി നിർബന്ധം കാണിക്കുന്നതാണ് എല്ലാത്തിനും എല്ലാത്തിനും വാശിയാണെന്നൊക്കെ നമ്മൾ വിചാരിച്ചിരിക്കും. യഥാർത്ഥത്തിൽ അത് വാശിയല്ല, അത് Hysteria രോഗത്തിൻ്റെ ഭാഗമാണ്. വിവാഹശേഷം അത് കൂടുതൽ നമ്മൾക്ക് വ്യക്തമാകും, വെളിവാകും. അതിനു മുൻപ്, അതായത് ഒരു വഴക്കിലേക്ക് പോകുന്നതിന് മുമ്പ്, ഒരു കുടുംബ തകർച്ചയിലേക്ക് പോകുന്നതിന് മുൻപ്, വിവാഹത്തിന് മുൻപ് കൗൺസിലിങ്ങിലൂടെ ഇത്തരം രോഗങ്ങൾ ഭേദപ്പെടുത്തുവാൻ വേണ്ടി നാം ശ്രമിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമസ്കാരം.